Hi hello, welcome to Cric Arena. India യും Australia യും തമ്മിലുള്ള നാലാമത്തെ ടെസ്റ്റ് മത്സരം ഇപ്പോൾ മെൽബണിൽ വെച്ചുകൊണ്ടാണ് നടക്കുന്നത്. ആദ്യ ദിനം മികച്ച ഒരു തുടക്കം ഉണ്ടാക്കിയെടുക്കാൻ Australia ക്ക് കഴിഞ്ഞിട്ടുണ്ട്. റെക്കോർഡ് കാണികളായിരുന്നു ഈ ഒരു മത്സരം വീക്ഷിക്കാൻ വേണ്ടി എത്തിയിരുന്നത്. എന്നാൽ ഈ മത്സരത്തിനിടയിൽ ഒരു വിവാദ സംഭവം അരങ്ങേറിയിരുന്നു. ഇന്ത്യൻ സൂപ്പർ താരമായ Virat Kohli ഓസ്ട്രേലിയൻ യുവ താരമായ സാം കോൺസ്റ്റസിന്റെ ഷോൾഡറിൽ മനഃപൂർവ്വം ഇടിക്കുകയായിരുന്നു. ഇത് പിന്നീട് വലിയ രൂപത്തിൽ വിവാദമായി. വലിയ വിമർശനങ്ങൾ ഈ വിഷയത്തിൽ കോഹ്ലിക്ക് ലഭിക്കുകയും ചെയ്തിരുന്നു. മാത്രമല്ല, ശിക്ഷാ നടപടി ഇപ്പോൾ അദ്ദേഹത്തിന് നേരിടേണ്ടി വന്നിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ മാച്ച് ഫീയുടെ 20% ഫൈനായിക്കൊണ്ട് ചുമത്തപ്പെടുകയാണ് ചെയ്തിട്ടുള്ളത്. കൂടാതെ ഡീമെറിറ്റ് പോയിന്റ് അദ്ദേഹത്തിന് ഒരു ഡീമെറിറ്റ് പോയിന്റ് ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും ഈ വിവാദത്തിൽ മുൻ ഇന്ത്യൻ താരവും അതുപോലെ തന്നെ പരിശീലകനുമായിരുന്ന Ravi Shastri പ്രതികരിച്ചിട്ടുണ്ട്. Virat Kohli ചെയ്തത് തികച്ചും അനാവശ്യമായ ഒരു കാര്യമായിരുന്നു എന്നാണ് ശാസ്ത്രി പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: കോഹ്ലി ചെയ്തത് തീർത്തും അനാവശ്യമായ ഒരു കാര്യമാണ്. നമ്മൾ ഒരിക്കലും കാണാൻ ആഗ്രഹിക്കാത്ത കാര്യമാണ് സംഭവിച്ചിട്ടുള്ളത്. കോഹ്ലി ഒരു സീനിയർ താരമാണ്, ഒരുപാട് കാലം ക്യാപ്റ്റനായി തുടർന്ന വ്യക്തിയാണ്. ഒരുപക്ഷെ ഈ പ്രവൃത്തിക്ക് അദ്ദേഹത്തിൻ്റെതായ ന്യായീകരണങ്ങൾ ഉണ്ടാവാം. പക്ഷെ ഇതൊന്നും ഒരിക്കലും നമ്മൾ കാണാൻ ആഗ്രഹിക്കാത്ത ഒരു പ്രവൃത്തിയാണ്. ഇതാണ് ആ ഒരു വിവാദ സംഭവത്തെക്കുറിച്ച് Ravi Shastri പറഞ്ഞിട്ടുള്ളത്. 19-കാരനായ സാം കോൺസ്റ്റസിന്റെ അരങ്ങേറ്റ മത്സരം കൂടിയായിരുന്നു ഇത്. മികച്ച ഒരു അരങ്ങേറ്റം ഉണ്ടാക്കിയെടുക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. അർദ്ധ സെഞ്ചുറി അദ്ദേഹം നേടിയിരുന്നു. ഈ വിഷയത്തിൽ നേരത്തെ തന്നെ അദ്ദേഹം പ്രതികരിക്കുകയും ചെയ്തിരുന്നു. ക്രിക്കറ്റിൽ ഇതൊക്കെ നടക്കുന്ന കാര്യങ്ങളാണ് എന്നാണ് സാം പറഞ്ഞിരുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.